ലക്ഷ്മി നാരായണ. മുക്തിസ്ഥലേശ്വരി ത്വൽസേവയാൽ ജീവൻ മുക്തനായി കൂടല്ലോ നമ്പൂരിയും. കോടിലിംഗേശ്വരി നിൻ പാദഭക്തിയാൽ കോടിലിംഗേശ്വരും ഖ്യാതരായി. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ. ഭക്തശിരോമണി വാഴക്കുന്നം കൃഷ്ണ ഭക്തനായി ദേവി നിൻ കാരുണ്യത്താൽ വെൺമണിമാരും കൊടുങ്ങി ഓടരുളിടേണം. അമ്മേ നാരായണ ദേവി നാരായണ നാരായണ.
വരി വരി വരി.
പക്ഷങ്ങളായി വരും കുറ്റങ്ങൾ തെറ്റെല്ലാം പറ്റിപ്പോയെങ്കിലുമായതൊക്കെ തെറ്റെന്നോ ദേവി ജയ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ.
കലം മേടിക്കേ എങ്ങനത്തെ പായുന്നത്?
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ.
പാരി പാരി പാരി
അമ്മേ നാരായണ.
കൈതോഴുന്നേ. സങ്കടമോചനം കിട്ടുവാനായി ഞാൻ സങ്കടനാശിനി കൈതോഴുന്നേ. ഒരു നേരം അന്നം ലഭിക്കുവാനായി ഞാൻ അന്നപൂർണേശ്വരി കൈതോഴുന്നേ.
നിലവിളക്ക് തെളിയിക്കുക. വളണ്ടിയേഴ്സ് ആ ചിരാതൊക്കെ ഒന്ന് കത്തിച്ച് എല്ലാവരുടെയും ഗുരുപൂജ, അതുപോലെ തന്നെ ഗണപതി ഭഗവാന്റെ പൂജകളൊക്കെ കഴിഞ്ഞിട്ടാണ് ശ്രീലകത്ത് നിന്ന് ദീപം വരിക. ഭണ്ഡാര അടുപ്പ് വസ്ത്രങ്ങളൊക്കെ എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കുക.
എന്ത് ചെയ്യുക? നമസ്കരിക്കുക. അവിടെ അടുപ്പിൻ്റെ അടുത്ത് നിങ്ങൾക്ക് നമസ്കരിക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല. ഇനി നമുക്ക് ഏത് കർമ്മം ചെയ്യുമ്പോഴും ഗണപതി ഭഗവാന്റെ അനുഗ്രഹം വേണം എല്ലാത്തിനും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളടുത്ത് കൊണ്ടുവന്ന പുഷ്പങ്ങൾ കുറച്ച് കയ്യിലെടുക്കുക. ഭഗവാൻ ഗണപതി ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കാനുള്ളതാണ്. നമ്മൾ ഈ ഇലയിൽ ഗണപതി ഗണപതി ഭഗവാനെ സങ്കല്പം. മഹാകായം തപ്തകാഞ്ചക്ഷം വന്ദേഹം ഗണനായകം സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേ.
വരും വിചാരിച്ചിരുന്നേ.
വലത്ത് ഭാഗത്ത് വലത്ത് ഭാഗത്ത് വലത്ത് ഭാഗത്ത്
ഞാൻ അതിലൂടെ തരുന്നു. രാത്രി പതിനൊന്നര.
എത്തിച്ചു കൊടുക്കുക പെട്ടെന്ന്. ഇനി എല്ലാവരും വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ അടുപ്പൊക്കെ കത്തിക്കുമ്പോൾ വസ്ത്രങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. ദീപം എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് നിവേദ്യമാണോ ദേവിക്ക് സമർപ്പിക്കാനുള്ളത് അത് പാകം ചെയ്യുക. ബഹളം ഉണ്ടാക്കരുത്. നാമം ചൊല്ലിയോണ്ട് എല്ലാവരും ചെയ്യാം. നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി ലക്ഷ്മി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി യോഗ.